പത്ത് രൂപയ്ക്ക് വാങ്ങിച്ച കുമ്പള വിത്തുകൾ രണ്ട് ചെടിച്ചട്ടികളിലായിട്ട് നട്ടു. കുറേ എണ്ണം മുളച്ച് വന്നു. അപ്പോൾ പലതും പറിച്ച് നട്ടു. അതിലൊന്നാണ് ഇപ്പോൾ കണ്ടത്, നല്ലോണം വളരുന്നുണ്ട്. ഇത് പക്ഷേ നിർഭാഗ്യവശാൽ കുറേ കൃമികീടങ്ങളുടെ ബാധയുണ്ടായി. ഞാൻ അതിന് ശേഷം ഒരു സ്പ്രേ, കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന ഒരു ഓർഗാനിക് സ്പ്രേ, ആ സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വരുന്ന ഇലകൾ പുതിയത് ഇതുവരെ കീടം ബാധിച്ചിട്ടില്ല, പറയാറായിട്ടില്ല. പഴയ ഇലകൾക്കൊക്കെ നല്ല കീടബാധയുണ്ട്. ഇതൊക്കെ ഓരോരോ ചെടിച്ചട്ടി. ഈ ചെടിച്ചട്ടിയിൽ രണ്ടെണ്ണം ഉണ്ട്. ഇതതിൻ്റെ ഒറിജിനൽ ചെടിച്ചട്ടിയാണ്. അതിൽ ഒറിജിനൽ രണ്ട് ചെടിച്ചട്ടിയിലും രണ്ടെണ്ണം വെച്ച് ഞാൻ നിർത്തി. ഇത് വേറെ മാറ്റി നട്ടതാണ്, വളരുന്നുണ്ട്. ചീരകളും ഉണ്ട് നന്നായിട്ട് വളരുന്നത്. ചുവന്ന ചീര നല്ല രസത്തിൽ വളരുന്നുണ്ട്. മണ്ണ് ക്ഷാമം കാരണം ഇതിലധികം മണ്ണൊന്നുമില്ല, പകുതിയിൽ താഴെയാണ് മണ്ണുള്ളൂ. ഇതും വേറെ ആദ്യം നട്ട ഒറിജിനൽ ചെടിച്ചട്ടിയാണ്. അതിൽ ഒരെണ്ണത്തിൻ്റെ ഇലയ്ക്ക് കേടുണ്ട്. ഇതിൽ കുറേ തൈകളുണ്ടായിരുന്നു, ബാക്കിയെല്ലാം പറിച്ച് നേരത്തെ കണ്ടില്ലേ, പല പല ചെടിച്ചട്ടികളിലേക്ക് മാറ്റി നട്ടു. ഇതിനത്ര വളർച്ചയില്ല. ഇതും വളർച്ച കുറവാണ്, ഒരില കേടായിട്ടുണ്ട്. പക്ഷേ ഇതിലുള്ള ചീര നല്ല ഉശിരിൽ വളരുന്നുണ്ട്. അപ്പോൾ ഉള്ള പോഷകം മുഴുവൻ ചീര വലിച്ചെടുത്തിട്ടാണോ ഈ പാവം കുഞ്ഞു തൈന് വലിയൊരു ഉശിരില്ലാത്തത് എന്നൊന്നും പറയാൻ പറ്റില്ല. പലതും പലതരമാണ്. ഇതാ ഇതിനുമുണ്ട്. ഇതിന് ചിത്രകീടത്തിൻ്റെ ആക്രമണം കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു വെള്ള വര കാണുന്നുണ്ട് ഒരു ഇലയിൽ. ഒരു ഭാഗം തിന്നു പോയിട്ടുണ്ട്. തൊട്ടടുത്ത എന്തായിരുന്നു അത്, വെണ്ടച്ചെടിക്ക് ധാരാളം കീടബാധയുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ചെറിയ കീടബാധയുണ്ട്, പക്ഷെ വളർച്ച തരക്കേടില്ല. ഇവിടെ ഇഷ്ടംപോലെ ചീരയുണ്ട്, എന്നാലും ഈ ചെടിക്ക് വളർച്ചയുണ്ട്.